Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് എന്താണെന്നല്ലേ, ഇന്ന് ഞാനിവിടെ ഒരു മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിക്കുന്ന മാങ്ങ വെച്ചായാലോ? എന്നാൽ നമുക്ക് മാങ്ങ പറിച്ചിട്ട് വരാം. ദാ മാങ്ങ പറിച്ചിട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ നമ്മൾ മുഴുവൻ മാങ്ങയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് നന്നായി തന്നെ തിരുമിക്കൂട്ടി ഒരു ഒന്നര മണിക്കൂറോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാങ്ങയെല്ലാം നന്നായി തന്നെ തിരുമിക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങ നന്നായി തന്നെ റെസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് താളിക്കാനായിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് ഉലുവയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി തന്നെ മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതെല്ലാം നന്നായി തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് ഉലുവപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കായപ്പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇത് നന്നായി തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ കിടിലൻ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. Thank you friends. മറ്റൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണാം. Take care.